ഞാൻ തട്ടം ചുറ്റുന്നത് വളരെ സിമ്പിളായിട്ടായിരിക്കും. ദേ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് മഫ്ത പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇടായിരിക്കും ചെയ്യുക. പക്ഷേ അതിനേക്കാളും വെറൈറ്റി ആയിട്ട് കുറേ ടൈപ്പ് തട്ടം ചുറ്റലുകളുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ബാബിയുടെ ശ്രദ്ധിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ബാബി ചെയ്യുന്നത് ഇതുപോലെ ഒരു ഷോളൊക്കെ ചുറ്റിയിട്ട് രണ്ട് മൂന്ന് സ്ലൈഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് തട്ടം ചുറ്റാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സോ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്കത് റെഡി ആവാറില്ല. പക്ഷേ സാരമില്ല, നമ്മുടെ കയ്യിൽ വേറൊരു സംഭവമുണ്ട്. ഇത് നിക്കാഹിന് ഇവരുടെ മേക്കപ്പ് പെട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. അന്ന് ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് ഹെയർ ബാൻഡാണെന്നാണ്. സോ ഇത് വെച്ചിട്ട് നമുക്ക് തട്ടം ചുറ്റാവുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് സ്ലൈഡൊന്നും വേണമെന്നില്ല, ജസ്റ്റ് മഫ്ത പിന്ന് മാത്രം മതി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുത്താനായിട്ട്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു പ്രശ്നം ഇതിൽ പരിഹരിച്ച് കിട്ടി. ഇത് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ ഗുണങ്ങളുള്ളത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വെറുതെ തട്ടം മഫ്ത കുത്താൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഇട്ടിട്ട് മുടി കവർ ചെയ്തതിന് ശേഷം ഒരു മഫ്ത പിൻ വെച്ചിട്ട് ആ ഹെയർ ബാൻഡിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തട്ടം പിന്നെ എവിടേക്കും പോവില്ല, അവിടെ തന്നെ ഇരുന്നോളും. കാറ്റ് വീശിയാലും നമ്മുടെ തലനക്കിയാലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ തട്ടം ചുറ്റുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് ഇത്. മേടിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ച് യൂസ് ചെയ്യുക. ഒരിക്കലും.